Parvathy എല്ലാവരും പറയുന്നത് ഒരു നാഷണൽ അവാർഡിന് ചാൻസ് ഉള്ള ഒരു സിനിമയാണെന്ന് പറയുന്നത്.
നാഷണൽ അവാർഡ് ആൻഡ് ഓൾ നല്ല വലിയ ബോണസ് ആയിട്ടാണ് ഞാൻ കരുതുന്നത്. പക്ഷെ ആൾക്കാർ കണ്ട് ആസ്വദിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ അനുഗ്രഹവും അതാണ് ഏറ്റവും വലിയ സന്തോഷം.
ആ ഒരു കോമ്പിനേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉർവശി ചേച്ചിയായിട്ടുള്ള പെർഫോമൻസ്, യെസ്, ചേച്ചിയായിട്ടുള്ള പെർഫോമൻസ് എനിക്ക് അത് തന്നെയാണ് എനിക്കൊരു നാഷണൽ അവാർഡൊക്കെ പോലെ.
ആ ഒരു ചേച്ചിയുടെ അതെ,
It's like ഒരു യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയിട്ട് പുറത്തു വരുന്ന പോലെയാണ്.
രണ്ടുപേരും കട്ടക്കട്ട കോമ്പറ്റീഷനാ കോമ്പറ്റീഷൻ ആവും രണ്ടുപേരും കട്ടക്കട്ടയ്ക്കുള്ള.
കോമ്പറ്റീഷനോ എന്തെന്നാ പറയണേ, നമ്മളിങ്ങനെ ഒരു ഒരു ചെറിയൊരു കുളം സ- എന്താ പറയാ, ഓഷ്യനുമായിട്ട് ഇങ്ങനെ കോമ്പറ്റി കോമ്പീറ്റ് ചെയ്യാൻ നിൽക്കണ പോലെയാണ്. നോ കോമ്പറ്റീഷൻ. ഒരുപാട് പഠിക്കാനുണ്ട് ചേച്ചിയുടെ അടുത്ത്. ഇനിയും കുറേ സിനിമകൾ എനിക്ക് ചേച്ചിയുടെ കൂടെ ചെയ്യണം എന്നുള്ള ആക്രാന്തം ഉണ്ട്, അത് മനസ്സിലായി.
ശരിക്കും മമ്മൂട്ടിയുടെ പോലെ തന്നെയാണോ?
ആരാ?
മമ്മൂക്കയുടെ പോലെ തന്നെയാണോ? ഒത്തിരി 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 സിനിമ ചെയ്യാനുള്ള ആഗ്രഹമാണോ?
ഒന്നും കൂടെ പറയൂ. പിന്നെ ഓഫ് കോഴ്സ് യെസ്, എല്ലാവരുടെയും കൂടെ ഒരുപാട് സിനിമകൾ ചെയ്യാനുണ്ട്. പക്ഷെ ഉർവശി ചേച്ചിയുടെ കൂടെ അഭിനയിക്കാൻ പറ്റുന്ന ഒരു ചാൻസ് കിട്ടുന്ന തന്നെ ഒരു വലിയ അനുഗ്രഹമാണ്. I see you, thanks. Anybody?
ഡ്രസ്സൊക്കെ ഡ്രസ്സൊക്കെ സൂപ്പറാണെന്നും പറയാനില്ല.
Thank you. Anybody else has some questions?
Director ഡയറക്ഷനെ പറ്റിയിട്ട് ഏ, ഒരു
എവിടെ ആളുണ്ട്? Oh my God, what is happening here? What is
ആ പറഞ്ഞല്ലേ
ദൈവമേ. ആ, കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഭയങ്കര പ്രശംസനീയത കിട്ടുന്ന ഒരു ഡയറക്ഷൻ ആണെന്ന് നമ്മൾ കേട്ടു പടം കണ്ടിട്ട്.
ഡയറക്ടറോട് ചോദിച്ചോളൂ.
അപ്പൊ അതിനെ പറ്റിയിട്ട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താലും നന്നായിരിക്കും. സാറിന്റെ സാറിന്റെ ഡയറക്ഷൻ ഇല്ലേ, അപ്പൊ ഈ രണ്ട് ലെജൻഡറി ആക്ടേഴ്സിനെ വെച്ചിട്ടാണല്ലോ ഡയറക്ട് ചെയ്തത്. അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്നൊരു എക്സ്പീരിയൻസ് എന്തായിരിക്കും നമ്മളാ ടൈമില്
എനിക്ക് ഹിന്ദി വേണ്ടട്ടാ, ഹിന്ദി അറിയാൻ പാടില്ല.
എനിക്ക് ഏഹ്, എന്താണ് ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു ഫസ്റ്റ് ഫിലിമിൽ തന്നെ പാർവതിയും ഉർവശിയുടെ അടുത്ത് കൂടെ ഏഹ്, കിട്ടിയെന്നുള്ളതൊരു ഏതൊരു ഡയറക്ടറിനും എനിക്ക് തോന്നുന്നു എത്രാമത്തെ സിനിമ ചെയ്യുമ്പോഴും ഇത് ഇതൊരു ഡ്രീം കാസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ആസ് എ ഡയറക്ടർ എനിക്ക് എൻ്റെ ജോലി വളരെ ഏഹ്, എളുപ്പമാണ്, അല്ലെങ്കിൽ സിമ്പിളാണ്.
സിമ്പിളാക്കി തന്നു.
വളരെ കുറച്ച് ഡയറക്ഷൻ്റെ ആവശ്യമുള്ളൂ. ആഹ്, പിന്നെ നിങ്ങൾ സ്ക്രീനിൽ കണ്ടു എന്താണ് സംഭവിച്ചത്.
ജനങ്ങളുടെ ഒരു അഭിപ്രായം കാണുമ്പോൾ എന്ത് തോന്നുന്നു? എല്ലാവരും ഭയങ്കരമായ ഭയങ്കര റെസ്പോൺസ് റെസ്പോൺസ് ആണ് പറയുന്നത് പടം കണ്ട്.
Thank you.
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
ശരി,
All the best.
Thank you, thank you,
thank you so much. Thanks everyone, thank you.
thank you.
ആ.